പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ PG അഡ്മിഷൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട ഓൺലൈൻ റിപ്പോർട്ടിങ്ങും സ്റ്റാർട്ട് ചെയ്തു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇനി നടക്കാനുള്ള അഡ്മിഷൻ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ അത് നിങ്ങളെ അഡ്മിഷനെ തന്നെയാണ് ബാധിക്കുക. എന്നിട്ട് മനസ്സിലാകാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ആദ്യം തന്നെ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇനി എഡിറ്റിംഗ് ഉണ്ടായിരിക്കുക സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും എഡിറ്റിംഗ് യൂണിവേഴ്സിറ്റി അനുവദിച്ച് തരാനുള്ള സാധ്യതയുള്ളൂ. ഇപ്പോൾ നിലവിൽ ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഓക്കെ, ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീ അടക്കണം. അത് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 27-ാം തീയതി 5 മണിക്കുള്ളിൽ മാൻഡേറ്ററി ഫീ അടക്കണം. ഇതിനിടയിൽ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണെങ്കിൽ എല്ലാ ഹയർ ഓപ്ഷനുകളും ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷനിൽ മുകളിലുള്ള ഏതെങ്കിലും ഓപ്ഷനുകൾ വേണ്ട എന്നുണ്ടെങ്കിൽ ഭാഗികമായിട്ടും ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആറാമത്തെ ഓപ്ഷനാണ് ലഭിച്ചതെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ ഇതോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള 1 മുതൽ 5 വരെയുള്ള ഓപ്ഷനുകളാണ് ലഭിക്കുക എന്നുള്ളതും കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മാൻഡേറ്ററി ഫീ അടച്ച എല്ലാ വിദ്യാർത്ഥികളും, അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് മാൻഡേറ്ററി ഫീ അടച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തും. ഓക്കെ, അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ട ആവശ്യമില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഇപ്പോൾ മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ പിന്നീട് മാനേജ്മെൻറ്റ് കോട്ടയിലേക്കോ പിന്നീട് സ്പോർട്സ് കോട്ടയിലേക്കോ പിന്നീട് വരുന്ന കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻക്കോ പോകുന്ന സമയത്ത് മാൻഡേറ്ററി ഫീ ഒരു വട്ടം ഒരു വിദ്യാർത്ഥി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുക്കാൻ മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ടതുണ്ട്. ഓക്കെ, അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് മാൻഡേറ്ററി ഫീ അടക്കാത്തവരെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കില്ല. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട ഓൺലൈൻ റിപ്പോർട്ടിങ്ങിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 27/7/2024 വൈകുന്നേരം 4 മണിയാണ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വീഡിയോ എൻ്റെ ചാനലുണ്ട്, അതൊന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്യുക. വളരെ ഒരു മിനിറ്റിൻ്റെ വർക്കുള്ളൂ അത് ചെയ്യാൻ. കമ്മ്യൂണിറ്റി കോട്ട ഓൺലൈൻ റിപ്പോർട്ടിങ് ചെയ്തത് കൊണ്ട് നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിനെ അത് ബാധിക്കില്ല. ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ കമ്മ്യൂണിറ്റി കോട്ട ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിനെ ബാധിക്കില്ല. റിപ്പോർട്ട് ചെയ്യാത്തവരെ കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷനിൽ ഉൾപ്പെടുത്തുകയില്ല. അപ്പോൾ എല്ലാവരും ഈ തീയതിക്കുള്ളിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് പ്രൊഫൈലിൽ കമ്മ്യൂണിറ്റി കോട്ട ലിസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ അതിൽ റിപ്പോർട്ട് ചെയ്യുക. കമ്മ്യൂണിറ്റി കോട്ട ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിനെ ബാധിക്കില്ല. ഇനി കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ നിങ്ങളെ കോളേജിൽ നിന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർന്നാൽ മതി. താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ചേരേണ്ട ആവശ്യമില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റ് 30-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ 30-ാം തീയതി പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സെക്കൻഡ് അലോട്ട്മെൻറ്റ് എടുത്താൽ അതിനുശേഷം എന്ത് ചെയ്യണം, കോളേജിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം. പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എനിക്ക് തോന്നുന്നു 2-ാം തീയതിക്കുള്ളിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം. പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കൽ നിർബന്ധമാണ്. There is no temporary admission, temporary admission ഇല്ല. ഓക്കെ, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് 30-ാം തീയതി പബ്ലിഷ് ചെയ്യും. അതിനുശേഷമായിരിക്കും കമ്മ്യൂണിറ്റി കോട്ടയിലേക്കും സ്പോർട്സ് കോട്ടയിലേക്കും മാനേജ്മെൻറ്റ് കോട്ടയിലേക്കൊക്കെ അഡ്മിഷൻ നടക്കും. ക്ലാസ് ഓഗസ്റ്റ് 1-ന് ആരംഭിക്കും. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള അഡ്മിഷൻ നടപടികൾ ഇതുവരെ യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ടിട്ടില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ബാക്കി വരുന്ന സീറ്റുകളിലേക്ക് അഡ്മിഷന് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വഴി ആയിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കാം. അതിൻ്റെ ഡീറ്റെയിൽ ഇതുവരെ വന്നിട്ടില്ല. ആ രീതിയിലായിരിക്കും അതിൻ്റെ അഡ്മിഷൻ ഉണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന്, അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീ അടക്കുക.
ഓക്കെ, മാൻഡേറ്ററി ഫീ അടക്കുക. അത് 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പ് അടക്കുക. കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങളുടെ പേര് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ഇതിൽ റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക. അത് 27-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, 30-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുക. 30-ാം തീയതിയാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹയർ ഓപ്ഷനുകൾ ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, അത് മതിയെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യത്തെ 4 ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. എന്നാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ കോളേജിൽ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിയ ഈ കോളേജിൽ തന്നെ ആയിരിക്കും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുക. ഇനി നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, അതിന് മുന്നിലുള്ള മൂന്നാമത്തെ ഓപ്ഷൻ ഡിലീറ്റ് അത് മാത്രം ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇനി ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് മൂന്നാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെങ്കിൽ ഈ കോളേജിലേക്ക് മൂന്നാമത്തെ ഓപ്ഷൻ കിട്ടിയ കോളേജിലേക്ക് മാറൽ നിർബന്ധമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഓപ്ഷൻ ഹയർ ഓപ്ഷനിലുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട് എന്നുള്ളതും കൂടി അറിയിക്കാം. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. Okay, thank you.